നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു നിരാശാജനകമായ ദിവസമാണ് ഇന്ന്. കാരണം പ്ലേ ഓഫ് മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ഒഡീഷ എഫ്സിയോട് പരാജയപ്പെട്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. മത്സരത്തിന്റെ 67-ാം മിനിറ്റിൽ തന്നെ ഫെഡർ സിർണിച്ചിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തിയതാണ്. പക്ഷേ മത്സരത്തിന്റെ 87-ാം മിനിറ്റിൽ ഡിയോഗോ മൗറീഷ്യോയിലൂടെ മത്സരത്തെ സമനിലയിലേക്ക് എത്തിക്കാൻ ഒഡീഷ എഫ്സിക്ക് സാധിച്ചു. പിന്നീട് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുകയായിരുന്നു. അങ്ങനെ 98-ാം മിനിറ്റിൽ ഇസാക്ക് റാൾട്ടയിലൂടെ അവർ വീണ്ടും ഒരു ഗോൾ കണ്ടെത്തിയതോടെ 1-നെതിരെ 2 ഗോളുകൾക്കുള്ള ലീഡ് ഉറപ്പാക്കാൻ ഒഡീഷ എഫ്സിക്ക് സാധിച്ചു. അത് പിന്നീട് മത്സരത്തിന്റെ അവസാന നിമിഷം വരെ കാത്തു സൂക്ഷിച്ച ഒഡീഷ എഫ്സി വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ആഡ്രിയാൻ ലൂണ ഇന്ന് പകരക്കാരനായി കളത്തിലിറങ്ങി. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്. അവസാനിക്കാണ്. എല്ലാവർക്കും നന്ദി.